ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. പ്രിയ കുടുംബാംഗങ്ങളെ, രാമായണ യാത്രയുടെ 54-ാമത്തെ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് അത്രിമുനിയുടെ ആശ്രമത്തിലേക്ക് ശ്രീരാമചന്ദ്രൻ പ്രവേശിക്കുന്നതായിട്ടാണ്. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ഭരതനും അയോധ്യാവാസികളെല്ലാം തന്നെ ശ്രീരാമചന്ദ്രനെ കാണാൻ ചിത്രകൂടാദ്രിയിലേക്ക് വന്നതായിട്ട് നമ്മൾ പറഞ്ഞു. പക്ഷേ ആ ചിത്രകൂടാദ്രിയിൽ ഇനിയും നമ്മൾ താമസിക്കുകയാണെങ്കിൽ അയോധ്യയിലുള്ള നിരവധി ആൾക്കാർക്ക് സ്ഥലം മനസ്സിലാക്കിയത് കൊണ്ട് ഇനി ഓരോ ആൾക്കാരായിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. ആനന്ദരാമായണത്തിലൊക്കെ പറയുന്നത് അവർ പലരും ഓരോ ദിവസവും അവിടെ വന്നുകൊണ്ടിരുന്നു എന്നാണ്. അങ്ങനെ നിരന്തരം ആൾക്കാർ വന്ന് ചെറിയ ആൾക്കാർ അവിടെ തന്നെ താമസം ഉറപ്പിച്ചു തുടങ്ങി എന്നാണ്. അപ്പോൾ ഇതേപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കാരണവശാലും ഗ്രാമങ്ങളിൽ താമസിക്കില്ല എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ശ്രീരാമചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. വനത്തിലേക്ക് പോകാനാണ് പറഞ്ഞത്. വനത്തിലേക്ക് പോകുന്ന ആൾക്കാർ കുറച്ച് കഴിയുമ്പോൾ ഈ വനം ഗ്രാമമായി തീരും എന്നുള്ളൊരു ശങ്ക ശ്രീരാമനുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്നുള്ള ചിന്തയോടുകൂടി അവിടെ നിന്നും യാത്ര ഭരദ്വാജ മഹർഷിയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് അവിടുന്ന് യാത്ര പുറപ്പെട്ടതായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പം രാഘവൻ അവിടുന്ന് പോയിട്ട് ഇനിയിപ്പോൾ എവിടത്തേക്കാണ് പോകുന്നത്, എന്താണ് എന്നൊക്കെയാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നോക്കാം. അത്രിതന്നാശ്രമം പുക്കുമുനീന്ദ്രനെ ഭക്ത്യാ നമസ്കരിച്ചു രഘുനാഥനും. രാമോഹമദ്യധന്യോസ്മി മഹാമുനെ ശ്രീമൽപാദം തവ കാണായ കാരണം.
ഇവിടെ അത്രി എന്ന് പറയുന്ന ഋഷിയുടെ ആശ്രമത്തിലേക്ക് എത്തി. അവിടെയും ആ ഒരു ആചാരം, ശ്രേഷ്ഠമായൊരു ആചാരം ശ്രീരാമചന്ദ്രൻ ചെയ്തു. എന്താണ്? നേരെ ഗുരുവായി സങ്കല്പിക്കുന്ന അറിവുള്ള ഒരാളായിട്ടുള്ള പണ്ഡിതനായ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, സന്യാസിമാരെ കണ്ടു കഴിഞ്ഞാൽ അവരെ നമസ്കരിക്കണമെന്നുള്ളൊരു വിധിയുണ്ട്. അത് തന്നെ ശ്രീരാമചന്ദ്രൻ അവിടെ സാക്ഷാൽ നാരായണന്റെ അവതാരമായ ശ്രീരാമചന്ദ്രൻ പോലും അവിടെ അത്രി മഹർഷിയുടെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയാണ്, ഞാൻ ഇങ്ങനെ ദശരഥന്റെ പുത്രനായിട്ടുള്ള ശ്രീരാമനാണ്, ഇന്ന കാര്യത്തിനായിട്ട് വനത്തിലേക്ക് വന്നതാണ്, അച്ഛന്റെ ഇഷ്ടപ്രകാരം അത് പാലിക്കാനായിട്ട് ഞാനിവിടെ വനത്തിലേക്ക് വന്നതാണ് എന്നിവിടെ ഇങ്ങനെ പറയുകയാണ്. ആര്? ശ്രീരാമചന്ദ്രൻ. സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷതനെന്നതറിഞ്ഞു മുനീന്ദ്രനും പൂജിച്ച ദർഘ്യപദാദികൾ കൊണ്ടുതം രാജീവലോചനം ഭ്രാതൃഭാര്യാന്വിതം ചൊല്ലിനാൻ ഭൂപാലനന്ദനന്മാരോടും ചൊല്ലെഴും എന്നുടെ പത്നിയുണ്ടത്രകൾ എത്രയും വൃദ്ധ തപസ്വിനിമാരിൽ വെച്ചുത്തമയായ ധർമാജ്ഞാ തപോധന. പർണശാലാന്തർഗൃഹേ വസിക്കുന്നിതു ചെന്നു കണ്ടാലും ജനകനൃപാത്മജേ എന്നതു കേട്ടു രാമാജ്ഞയാം ജാനകി ചെന്നനസൂയാപദങ്ങൾ വണങ്ങിനാൾ. വത്സേ വരികരികെ ജനകാത്മജേ സത്സംഗമം ജന്മസാഫല്യമോർക്ക നീ. വത്സേ പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു തൽ സ്വഭാവം തെളിഞ്ഞു മുനിപത്നിയും വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വവിമോഹനമായ ദുകുലവും കുണ്ടലവും അംഗരാഗവും എന്നിവ മണ്ഡനാർത്ഥം അനസൂയ നൽകിയിടിനാൾ. നന്നു പാതിവൃത്യമാശ്രിത്യ രാഘവൻ തന്നോടു കൂടെ നീ പോന്നതും ഉത്തമം. കാന്തി നിനക്ക് കുറയുകായി ഒരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോടും.
ചെന്നുരാഹാരാജധാനിയകം പൊക്കു നന്നായി സുഖിച്ചു സുചിരം വസിക്ക നീ. ഇത്തമനുഗ്രഹവും കൊടുത്താദരൽ ഭർത്തുരഗ്രേ ഗമിക്കെന്നയച്ചിടിനാർ. മൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചതാ തുഷ്ടി കലർന്നു തപോധനൻ അത്രിയും ശ്രീരാമനോടരുൾ ചെയ്തു ഭവാനഹോ നാരായണനായതെന്നറിഞ്ഞേനഹം. നിൻ മഹാമായ ജഗത്രയവാസിനാം സമ്മോഹകാരിണിയായതും നിർണയം. ഇത്തരം അത്രിമുനീന്ദ്രവാക്യം കേട്ടു തത്ര രാത്രോ വസിച്ചു രഘുനാഥനും ദേവനുമാദേവിയോടരുളി ചെയ്തി ദേവമെന്നാൾ കിളിപ്പൈതലക്കാലമേ. ഇതമധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ അയോധ്യാകാണ്ഡം സമാപ്തം. തൻ്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ച ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ തന്നെ ആ മഹാമുനിയായ അത്രിക്ക് മനസ്സിലായി ഇത് സാക്ഷാൽ ശ്രീ നാരായണൻ തന്നെയാണ്. ആ കാര്യം മനസ്സിലായി. അപ്പോൾ ഒന്നിച്ചുള്ളതാരാ? സാക്ഷാൽ അനന്തനായിട്ടുള്ള ശേഷനാണ്, മഹാലക്ഷ്മിയായിട്ടുള്ള സീതയാണ് ഒന്നിച്ചുള്ളതെന്നും അത്രിമുനിക്ക് മനസ്സിലായി. ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതാര് വന്നാലും പണ്ട് കാലങ്ങളിൽ അവരുടെ കാൽ കഴുകിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു അതിഥി മര്യാദ നമുക്കിടയിലുണ്ടായിരുന്നു. പിന്നീടാണ് ആ മര്യാദ അല്പം കുറഞ്ഞ് കാൽ കഴുകിക്കുന്നതിന് പകരം കാൽ കഴുകാനുള്ള വെള്ളം ഒരു കിണ്ടിയിലാക്കി ഉമ്മറത്ത് വെക്കുന്നൊരു ചടങ്ങ് നമ്മളിലേക്ക് വന്നത്. എന്നാൽ ഇപ്പോൾ കാൽ കഴുകുന്നതോ കാൽ കഴുകിക്കുന്നതോ മഹാപാപമായി കാണുന്ന ഒരു കാലഘട്ടമാണ് ഇന്നുള്ളത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ഈ അത്രിമുനി ഈ ശ്രീരാമൻ്റെയും ശ്രീ ലക്ഷ്മണൻ്റെയും സീതാദേവിയുടെ ഒക്കെ കാൽ കഴുകിച്ചു. എത്രയോ പ്രായം ചെന്ന വൃദ്ധനായ തപോധനനായിട്ട് അദ്ദേഹം അതിഥി മര്യാദ അനുസരിച്ച് അവരെ അത് കഴുകിച്ച് അവിടെ ഇരുത്തി. അതിനുശേഷം അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ, ലഘുഭക്ഷണം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്, കാൽ കഴുകിച്ച് അവിടെ ഇരുത്തി കഴിഞ്ഞിട്ട് ചോദ്യമൊന്നും ചോദിക്കാൻ നിൽക്കാറില്ല. ഇന്ന് അങ്ങനെയല്ല, വീടിൻ്റെ കോളിംഗ് ബെല്ലടിക്കേണ്ട ഗേറ്റിന് വെളിയിലുണ്ടാകുമ്പോൾ നമ്മൾ ചോദിക്കും, ആരാ, എന്തിനാ വന്നേ എന്ന് നമ്മൾ ചോദിക്കുക. പക്ഷേ പണ്ട് കാലങ്ങളിൽ അവരെ വിളിച്ച് വീടിൻ്റെ അവിടെ ഇരുത്തി അവർക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തു. അതിനുശേഷമാണ് ആഗമനോദ്ദേശം പോലും ചോദിക്കുക. പക്ഷേ എല്ലാവരെയും ഇന്നും നമുക്കതുപോലെ ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ന് വരുന്ന ആൾക്കാരുടെ ഉദ്ദേശം പലതാ. തട്ടിപ്പറിക്കാനും കൊള്ളയടിക്കാനും ഇത്തരത്തിൽ ആൾക്കാർ വരുമ്പോൾ നമുക്ക് അവരെ വിളിച്ചകത്തിരുത്താനും പറ്റാത്തൊരു കാലഘട്ടമാണ്. എന്നിരുന്നാലും അതിഥി മര്യാദ നമ്മൾ പൂർണ്ണമായിട്ടും ഇല്ലാതെയായി കഴിഞ്ഞു നമ്മൾക്കിടയിൽ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇതിനുശേഷം ഈ വൃദ്ധ തപോധനനായിട്ടുള്ള അത്രിമുനി സീതാദേവിയോട് പറയുന്നൊരു വാക്യമുണ്ട്. സീതയോടും ശ്രീരാമനോടും കൂടിയാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭാര്യയായിട്ടുള്ള തപസ്വിനിയായിട്ടുള്ള അനസൂയ ദേവി അകത്തുണ്ട്. നല്ല ഏറെ പ്രായമായി അനസൂയ ദേവിക്ക്. അപ്പോൾ ആ ഏറെ പ്രായമായിട്ട് അവൾ വെളിയിലോട്ടൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ അകത്തുണ്ട്, ഒന്ന് പറ്റുമെങ്കിൽ അങ്ങോട്ട് അകത്ത് പോയിട്ട് അവരെ കണ്ടോളൂ. നമ്മളൊക്കെ വീടുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ഒരാൾ, നമ്മുടെ ബന്ധു ആവട്ടെ സുഹൃത്താവട്ടെ, അവരുടെ വീടുകളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല പ്രായം ചെന്ന ആൾക്കാരെ നമ്മൾ പോയി കാണണം, അവരോട് രണ്ട് കുശലാന്വേഷണം നടത്തണം. ഇത് നമ്മൾ പുറത്തിലെ ആൾക്കാരോട് രണ്ട് വർത്തമാനം പറഞ്ഞ് പോകുന്നതല്ല മര്യാദ. ശരിക്കും ആ വീട്ടിലെ ആരൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവർ പറയുന്നത് ആ വീട്ടിൽ ഇന്ന ആളുണ്ട് എന്ന് പറഞ്ഞ് അറിഞ്ഞാൽ ഉടനെ നമ്മൾ അകത്തേക്ക് പോകണം എന്നുള്ളതാണ്. അപ്പോൾ സീതാദേവിയോട് പറയാണ്, അതാ അമ്മയായിട്ടുള്ള അനസൂയ അവിടെ ഉണ്ട്, നീ വേണമെങ്കിൽ അങ്ങോട്ട് അകത്ത് കയറി നോക്കിക്കോളൂ എന്ന് പറയാണ്. അനുവാദം വേണ്ടേ? ആ അവസരത്തിൽ സീത നേരെ ശ്രീരാമനോട് മുഖത്തേക്ക് നോക്കി. ഭർത്താവിൻ്റെ അനുവാദം അത് പ്രധാനമാണ്. അങ്ങനെ സീതയോട് ശ്രീരാമൻ ശരി എന്നാൽ പോയി കണ്ടോളൂ എന്ന് പറയുന്നു. അങ്ങനെ ആ പർണശാലയുടെ അകത്ത് വസിക്കുന്ന ആ അനസൂയ ദേവിയുടെ അരികിലേക്ക് സീതാദേവി പോയി. അവിടെ എത്തിക്കഴിഞ്ഞാലും ആദ്യം ചെയ്യുന്നതൊരു മര്യാദ എന്താണ്? ആ അനസൂയ ദേവിയുടെ പാദം തൊട്ട് നമസ്കരിക്കുകയാണ് ലക്ഷ്മി ദേവിയായിട്ടുള്ള സീതാദേവി. ഇത് നമ്മൾക്ക് മാതൃകയാണ്. ഏതൊരു വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാലും അവിടെ ആദരിക്കപ്പെടേണ്ട പ്രായം ചെന്ന ഗുരുക്കന്മാരുണ്ടെങ്കിൽ, വൃദ്ധന്മാരുണ്ടെങ്കിൽ അവരുടെ പാദം തൊട്ട് നമസ്കരിക്കുന്ന ഒരു കീഴ്വഴക്കം നമുക്കുണ്ടാവണം. ആ ബഹുമാനവും ആദരവും നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് വേണം നമ്മുടെ മക്കൾ അത് കണ്ട് വളരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമുക്കെന്താ നഷ്ടമുള്ളത്? ഈ ഒരു ആചാരം നമുക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാം സമത്വമാണ് എന്ന് പറഞ്ഞ് സ്ത്രീയും പുരുഷനും സമത്വമാണ്, കുട്ടികളും മുതിർന്ന ആൾക്കാരും സമത്വമാണെന്ന് പറഞ്ഞ് സ്വന്തം മക്കളെ പോലും എന്ത് വൃത്തികേടുകൾ കാണിച്ച പോലും ശകാരിക്കാൻ പോലും അധികാരമില്ലാത്ത ഒരു നിയമമാണ് നമുക്കിവിടെയുള്ളത്. അത്തരത്തിൽ അധപ്പതിച്ചു പോയി എന്നർത്ഥം. അപ്പോൾ ഈ മാതാപിതാക്കൾ ചെയ്യുന്നത് കണ്ടിട്ട് വേണം ഈ പറയുന്ന കുട്ടികൾ കണ്ടു വളരാൻ. ഇവിടെ നോക്കൂ, ആ വൃദ്ധ തപസ്വിനിയായിട്ടുള്ള അനസൂയയുടെ പാദം സാക്ഷാൽ മഹാലക്ഷ്മി നമസ്കരിക്കുന്നു. ഇത് നമ്മൾ ഇന്ന് പിന്തുടരേണ്ടതാണ്. ആചാര്യന്മാരെ കണ്ടാൽ ആ സമയം നമ്മൾ അവരുടെ പാദം നമസ്കരിക്കാനുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവണം. ആചാര്യന്മാരെ കണ്ടാൽ, ഗുരു കാരണവന്മാരെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വൃദ്ധന്മാരായ ആൾക്കാർ, വൃദ്ധകളെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഒന്ന് നമസ്കരിക്കുക, അവരെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക. അറിയാതെ അവരുടെ കൈ നമ്മുടെ നെറുകയിലേക്ക് വരും. എന്തുകൊണ്ടാണ്? അവരുടെ മനസ്സിൽ നമ്മളോടൊരു താല്പര്യമുണ്ടാകും. അവർക്ക് പറയും, ഇവൻ നന്നായി വരട്ടെ, കാരണം അവൻ്റെ ബഹുമാനം, അവൻ എല്ലാവരോടും പെരുമാനം അറിയാം, ഇവൻ ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും വരല്ലേ എന്നുള്ള പ്രാർത്ഥന അവരിൽ നിന്നുണ്ടാവും. അവരുടെ അങ്ങനെയുള്ള ആൾക്കാരുടെ പ്രാർത്ഥന മാത്രം മതി നമ്മുടെ ജീവിതം നല്ല രീതിയിലേക്ക് എത്താൻ എന്നർത്ഥം. ഇതിനുശേഷം ഈ സീതാദേവിയെ അനസൂയാദേവി തൻ്റെ അരികെ അടുത്ത് പിടിച്ചിരുത്തുകയാണ്.
ഈ പാദം നമസ്കരിച്ച സമയത്ത് തന്നെ അടുത്ത് ഇരിക്കാൻ വേണ്ടി കൈ പിടിച്ചിരുത്തി, എന്നിട്ട് ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തു. എഴുന്നേറ്റ് നിൽക്കാനുള്ള കെൽപ്പൊന്നും ആ അമ്മയ്ക്കില്ല. അപ്പോൾ ചേർത്ത് ആലിംഗനം ചെയ്തു. എന്നിട്ട് ഈ സീതാദേവിയോട് പാതിവൃത്യം ചെയ്യേണ്ട ധർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ആ പറയുന്ന തുടക്കം മുതൽ എന്താണെന്നറിയോ? ഈ പറയുന്ന നീ പതിവ്രത സമ്പ്രദായം മനസ്സിലാക്കി പതിവ്രതയായിട്ടുള്ള നിനക്ക് അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടാണ് നീ ഭർത്താവിനോട് ഒന്നിച്ച് വന്നിട്ടുള്ളത്. ഭർത്താവിന്റെ ഒന്നിച്ച് പോകുമ്പോൾ എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അത് സ്വർഗതുല്യമാണ്. അതെന്റെ അനുഭവിക്കാനുള്ള ഇതാണെന്ന് കണ്ടുകൊണ്ട് വേണം നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ. കല്യാണം പിടിച്ച് കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ കരം ഗ്രഹിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന അവസരത്തിൽ വീട്ടിൽ നിന്നും അമ്മമാർ പറഞ്ഞു കൊടുക്കേണ്ടതാണ്, ഇനി മുതൽ നിന്റെ വീട് എന്ന് പറയുന്നത് ഭർത്താവിന്റെ വീടാണ്. നിന്റെ അമ്മയും അച്ഛനും എല്ലാം തന്നെ ഇനി ആ കുടുംബത്തിലാണുള്ളത്. അവിടെയാണ് നിന്റെ ദുഃഖവും സന്തോഷവും എല്ലാം. പക്ഷെ നീ അവിടെ ചെന്ന് അത് സ്വർഗതുല്യമാക്കണം. അന്ന് ആ ഭർത്താവിന്റെ കൈപിടിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ പിന്നീട് ജീവിതത്തിന്റെ അങ്ങേയറ്റം വരെ, മരണം വരെ ഈ ഭർത്താവിന്റെ കൈപിടിച്ച് പുറകിൽ ഉണ്ടാവേണ്ടവളാണ്. ഭർത്താവിന്റെ എവിടെയെങ്കിലും ഒരു വഴിതെറ്റുന്ന അവസരത്തിൽ ആ ഭർത്താവിന് വേണ്ടുന്ന ഉപദേശം കൊടുക്കാനും നേരായ വഴിക്ക് നയിക്കാനും ഈ കൈ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭർത്താവിനോടൊന്നിച്ച് ഒരു യാത്ര പോകേണ്ടി വന്നാൽ ജീവിതയാത്രയാണ്. അതുപോലെ തന്നെയാണ് ഈ രാമായണം എന്ന രാമന്റെ അയനാണ്, രാമന്റെ യാത്രയാണ്, നമ്മുടെ യാത്രയാണ്. അതുപോലെ നമ്മൾ യാത്ര ചെയ്യണമെന്ന് പറയുന്നത്. രാമായണം എന്ന് പറയുമ്പോൾ രാമന്റെ യാത്ര പോലെ നമ്മൾ യാത്ര ചെയ്യണം. ഇവിടെ രാമൻ യാത്ര ചെയ്യുമ്പോൾ സീതാദേവി ഒന്നിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ജീവിതത്തിൽ. അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ ഭാര്യയും കുടുംബവും നമ്മൾ ഒന്നിച്ചൊരു യാത്രയാണ്, ജീവിതയാത്ര. അപ്പോൾ ഏതവസരത്തിൽ നമ്മളോട് ഒന്നിച്ചുണ്ടാകണം. അപ്പോൾ അങ്ങനെ പോകുന്ന അവസരത്തിൽ അവർ ചെയ്യേണ്ടതായ കർമ്മമുണ്ട്. ഭാര്യ ഭർത്താവിനോട് ഒന്നിച്ച് യാത്ര ചെയ്യേണ്ടതാണ്. അതാണ് നീ ചെയ്തിരിക്കുന്നതെന്ന് സീതാദേവിയോട് പറയാണ്. അതുകൊണ്ട് നിന്റെ ഒരു തരത്തിലുള്ള കാന്തിയും നഷ്ടപ്പെടുന്നില്ല. ഭർത്താവ് പോകുമ്പോൾ പുറകെ പോയി ശല്യം ചെയ്തെന്നൊക്കെ ഇന്നത്തെ ആൾക്കാർ പറയും. അങ്ങനത്തെ ഒരു വിഷമവുമില്ല, നീ ചെയ്തതാണ് ശരി. അതിനുശേഷം ഭർത്താവിനോടൊപ്പം യാത്ര ചെയ്യുമ്പോഴുള്ള പതിവ്രതകൾക്ക് വേണ്ടുന്ന ആ കാര്യങ്ങളൊക്കെ ഈ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജീവിതത്തിൽ അല്ലലില്ലാതെ, അലച്ചിലില്ലാതെ, ഈ ബഹളമില്ലാതെ, വഴക്കോ വക്കാണോ ഇല്ലാതെ സന്തോഷപൂർവ്വമായി ജീവിക്കണമെങ്കിൽ ഒരു ഭാര്യയ്ക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ അമ്മമാർ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ തന്റെ മക്കൾക്ക്? ഇന്നത്തെ അമ്മമാർ പലരും പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്നറിയോ? നീ കല്യാണം കഴിച്ച് അവിടെ എത്തിക്കഴിഞ്ഞാൽ പരമാവധി ഒരു മാസം, അതിൽ കൂടുതൽ അവിടെ നിൽക്കരുത്. അപ്പോഴേക്കും അവനെയും പറിച്ചെടുത്തിട്ട് പുതുതായിട്ട് വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചോളണം. വാടകക്കാണെങ്കിൽ വാടകയ്ക്ക്, ഇല്ല എങ്കിൽ നിനക്ക് ജീവിതത്തിലൊരു ഇതുണ്ടാകില്ല. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ആ കുടുംബത്തിന് അതിനെ അടർത്തിയെടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന അമ്മമാരുള്ള നാടാണ് നമ്മളത്.
അപ്പോൾ നീ അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ അമ്മയാണ് നിന്റെ അമ്മ, അവിടുത്തെ അച്ഛനാണ് നിന്റെ അച്ഛൻ, അവിടുത്തെ കുടുംബത്തെ നീ സ്വർഗ്ഗതുല്യമാക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന അമ്മമാർ എത്രയുണ്ട് എന്ന് നമുക്കറിയില്ല. അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ആ പതിവ്രതകൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ആ സന്തോഷത്തിൽ സീതാദേവി ഇരിക്കുമ്പോഴാണ് ഈ അനസൂയാദേവിക്ക് വിശ്വകർമാവ് കൊടുത്തിട്ടുള്ള നല്ല പട്ടു വസ്ത്രങ്ങളുണ്ടായിരുന്നു. എപ്പോഴോ കൊടുത്തതാ. ആ പട്ടു വസ്ത്രം സീതാദേവിക്ക് ഒരമ്മ മകൾക്ക് കൊടുക്കുന്നത് പോലെ അതങ്ങോട്ട് കൊടുക്കുന്നു. എന്നിട്ടോ അതുകൂടാതെ കുണ്ടലങ്ങൾ കൊടുക്കുന്നു. കുണ്ടലം എന്ന് പറഞ്ഞാൽ ഇവിടെ കമ്മല്, നല്ല ആ ഇതെല്ലാം വിശ്വകർമാവിനാൽ ഇതായത് അംഗരാഗം കൊടുക്കുന്നു. അണിഞ്ഞൊരുങ്ങാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ സീതാദേവിയെ മഹാലക്ഷ്മിയെ പോലെ അണിഞ്ഞൊരുങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും ഈ അനസൂയാദേവി സീതാദേവിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്ത് രണ്ട് കാര്യം ഇവിടെ കൊടുത്തു സീതാദേവിക്ക്, രണ്ട് കാര്യം കൊടുത്തു. ഒന്ന്, പതിവ്രതകൾ ചെയ്യേണ്ടുന്ന ഉപദേശങ്ങളും, രണ്ടാമത്തെ കാര്യം ഈ പറയുന്ന അണിഞ്ഞൊരുങ്ങുവാനുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും ഒക്കെ കൊടുക്കുന്നു എന്നർത്ഥം. എന്നിട്ട് അതിനുശേഷം നേരെ നല്ലതുപോലെ അനുഗ്രഹവും കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, നീ ഭർത്താവിനോടൊന്നിച്ച് ഈ വനയാത്രയ്ക്ക് കഴിഞ്ഞ് നീ സസുഖം അയോധ്യയിൽ ഭർത്താവിനോടൊന്നിച്ച് ദീർഘകാലം സുമംഗലിയായിട്ട് സന്തോഷത്തോടു കൂടി കഴിയട്ടെ എന്ന് അനുഗ്രഹം കൊടുക്കുന്നു. നമ്മൾ രാമായണം പലതും പലതരത്തിൽ വായിച്ചു പോകുന്നുണ്ട്. വാൽമീകിയുടേതാണ് യഥാർത്ഥത്തിലുള്ള രാമായണം. വാൽമീകിയാണല്ലോ അതിൻ്റെ പ്രധാന കഥാപാത്രം. ആദ്യമായി രാമായണം നമുക്ക് മനുഷ്യർക്ക് വേണ്ടി തയ്യാറാക്കിയത് വാൽമീകിയാണ്. എന്നാൽ വാൽമീകി രാമായണം എന്ന വിധത്തിലുള്ള രാമായണം മാത്രമേ നമ്മൾ വായിച്ചു കാണൂ. വാൽമീകി എഴുതിയ മറ്റു ചില രാമായണങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനമാണ് ആനന്ദ രാമായണം എന്ന് പറയുന്നത്. ആ ആനന്ദ രാമായണത്തിൽ പറയുന്നുണ്ട് എന്താണ് സീതയും ശ്രീരാമനും കൂടി ചെയ്യുന്നത് എന്നതൊക്കെ. അതേപോലെ തന്നെയാണ് അത്ഭുത രാമായണം വാൽമീകി എഴുതിയതാ. നമ്മൾ വാൽമീകി രാമായണം എന്ന് പറയുന്നൊരു രാമായണം മാത്രമേ കാണുന്നുള്ളൂ എന്നർത്ഥം. ഈ ആനന്ദ രാമായണത്തിൽ പറയുന്നത് പ്രകാരം ഈ പറയുന്ന സീതയും ശ്രീരാമനും ഈ രാവണവധത്തിന് ശേഷം ഒന്നിച്ചാണ് സ്വർഗാരോഹണം ചെയ്യുന്നത്. നമ്മൾ പറയുന്നത് വനത്തിൽ കൊണ്ടാക്കി ഭൂമി പൊളർന്ന് താഴെ പോയി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. ആനന്ദരാമായണത്തിൽ കൃത്യമായി പറയുന്നു, ഭൂമി പൊളർന്ന് ഉള്ളിലേക്ക് പോകുന്നതുണ്ട്. പക്ഷെ ആ സീതയെ വീണ്ടും ഭൂമിദേവി ശ്രീരാമന് കൊടുക്കുന്നതായിട്ടും പിന്നീടും 1111 വർഷക്കാലം ഒന്നിച്ച് സസുഖം വാഴുന്നതായിട്ട് പറയുന്നുണ്ട് രാമായണത്തിൽ. ആനന്ദരാമായണത്തിൽ വാൽമീകി പറയുന്നുണ്ട്. നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാണ്. ഇവിടെ അനസൂയ ദേവിയുടെ അനുഗ്രഹം പോലെ തന്നെ കുട്ടികളായി, അനിയന് കുട്ടികളായി, അവരുടെ കുട്ടികളായി, എല്ലാ കുട്ടികളായിട്ട് ഒത്തൊരുമിച്ച് സന്തോഷത്തോടു കൂടിയാണ് ഇത്രയും വർഷക്കാലം അവർ കഴിയുന്നത്. ഇത് ആനന്ദരാമായണത്തിൽ എടുത്തു പറയുന്നു, വാൽമീകി എഴുതിയ രാമായണമാണ്. അപ്പോൾ നമ്മൾ ഈ ഏതെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മൾ ശ്രീരാമനെ വിമർശിക്കാൻ നിൽക്കാതെ ആധികാരികമായ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ അവരുടെ അനുഗ്രഹം കൊടുത്തു.
അന്ന് രാത്രി ഈ അത്രിമുനി ഇവരൊക്കെ എല്ലാവരെയും 3 പേരെയും മൃഷ്ടാനം ഭക്ഷണമെല്ലാം കൊടുത്ത് അന്ന് രാത്രി അവിടെ കഴിയാനുള്ള അനുവാദം കൊടുത്തു. അവരവിടെ നിർബന്ധിച്ച് അവിടെ ഇരുത്തി എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിലാണ് ഇവിടെ അയോധ്യാകാണ്ഡം സമാപിക്കുന്നത്. ഇത് നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ടുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ് രാമായണം. വെറുതെ വായിച്ചു പോകരുത്. എന്ത് സംശയമുണ്ടെങ്കിലും, രാമായണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. രാമായണത്തെക്കുറിച്ച് പലരും പലതരത്തിലും മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. രാമായണം വായിച്ചിട്ടല്ല അവർ ചിത്രീകരിക്കുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. രാമനെക്കുറിച്ചും സീതയെക്കുറിച്ചും ലക്ഷ്മണനെക്കുറിച്ചും രാമായണത്തെക്കുറിച്ചും മോശമായി ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ രാമായണം വായിക്കാത്തവരാണ് എന്ന് നമ്മൾ ഉറപ്പിച്ചോളൂ. രാമായണം വായിച്ചവർക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ രാമായണം വായിക്കുമ്പോൾ അതിൻ്റെ അകത്തളങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് അതിൻ്റെ അന്തസത്ത കൂടി മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം. അതിനുള്ളൊരു അവസരം കൂടിയാണ് ഈ രാമായണ യാത്ര എന്നുള്ളത്. ഏതായാലും ഇതിൻ്റെ തൊട്ടടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കാം. രാമായണത്തിൻ്റെ സന്ദേശം നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അടുത്ത ദിവസം ഇതിൻ്റെ അടുത്ത ഭാഗവുമായി നമുക്ക് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.